ചെല്ലാർകോവിലിൽ വാഹനാപകടത്തിൽ മരിച്ച ഷാനറ്റിന്റെ മൃതദേഹം സംസ്കരിച്ചു. കുവൈത്തിൽ നിന്നും അമ്മ ജിനു നാട്ടിൽ തിരിച്ചെത്തിയതോടെയാണ് സംസ്കാരം നടത്തിയത്. ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിദേശത്ത് കുടുങ്ങിയ ജിനു നാട്ടിൽ തിരിച്ചെത്താൻ വൈകിയതോടെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഷാനറ്റിന്റെ സംസ്കാരം നടത്തിയത്. ചെല്ലാർകോവിലിൽ വാഹനാപകടത്തിൽ മരിച്ച ഷാനറ്റിന്റെ മൃതദേഹം ചൊവ്വാഴ്ച 4 മണിയോടെ ഒലിവുമല യാക്കോബായ ദൈവാലയ സെമിത്തേരിയിൽ സംസ്കരിച്ചു. അണക്കര ചെല്ലാർകോവിലിന് സമീപം കഴിഞ്ഞ ചൊവ്വാഴ്ച ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ചാണ് വിദ്യാർത്ഥികളും സുഹൃത്തുക്കളുമായ വെള്ളറയിൽ ഷാനറ്റ് ഷൈജു, അലൻ കെ ഷിബു എന്നിവർ മരിച്ചത്. അലന്റെ സംസ്കാരം തൊട്ടടുത്ത ദിവസം തന്നെ നടത്തിയിരുന്നു. എന്നാൽ ജോലിക്കായി കുവൈറ്റിലെത്തി ഏജൻസിയുടെ തൊഴിൽ തട്ടിപ്പിനിരയായി തടങ്കലിൽ കഴിഞ്ഞിരുന്ന ഷാനറ്റിന്റെ മാതാവ് ജിനു എത്താൻ വൈകിയതാണ് ഷാനറ്റിന്റെ സംസ്കാരം വൈകാൻ കാരണം. ഒരാഴ്ചയോളം അമ്മ ജിനുവിന്റെ വരവും കാത്ത ഷാനറ്റിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ട് കുവൈറ്റിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന ജിനുവിനെ തിരിച്ചെത്തിക്കാൻ ഒരു നാട് ഒന്നാകെ കൈകോർത്തു. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് ജിനു നാട്ടിലെത്തിയത്. മകന്റെ മരണവിവരം നാട്ടിലെത്തിയപ്പോൾ മാത്രമാണ് ജിനു അറിഞ്ഞത്. തുടർന്ന് മൃതദേഹം വീട്ടിലെത്തിച്ചു. കുവൈറ്റിൽ നിന്നും ജിനു ഷാനറ്റിനായി വാങ്ങിയ വാച്ച് നെഞ്ചോട് ചേർത്താണ് അവൻ മടങ്ങിയത്. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ മൂലമാണ് വിദേശത്ത് കുടുങ്ങിയ ജിനുവിനെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. പൊതുദർശനത്തിന് ശേഷമാണ് മൃതദേഹം ഒലിവുമല യാക്കോബായ ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിച്ചത്. നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഷാനറ്റിന് അന്തിമോപചാരമർപ്പിക്കുവാൻ എത്തിയിരുന്നു.